കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. തിരൂർ നഗരസഭ സ്ഥിരം സമിതി അംഗങ്ങളെ തെരഞ്ഞെടുത്തു. തിരൂർ നഗരസഭ കോൺഫറൻസ് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസർ ഒ രതീഷ് നിയന്ത്രിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
പൊതുമരാമത്ത്, വിദ്യാഭ്യാസം, കലാകായികം, ക്ഷേമം, ആരോഗ്യം, ധനകാര്യം, വികസനം എന്നീ സ്ഥിരം സമിതിയിലേക്കാണ് അംഗങ്ങളെ തിരഞ്ഞെടുത്തത്. ധനകാര്യ സ്ഥിരം സമിതിയിലേക്ക് വസന്ത പുളിക്കൽ, ഷിജി പള്ളിയേരി, ഫസീല അയ്യൂബ്, ടി.സി. സുബൈർ, എം മുഹമ്മദ് ഷാഫി, സരോജാദേവി എന്നിവരും വികസനകാര്യം സ്ഥിരം സമിതിയിൽ അന്നത്ത് കുന്നത്തുപറമ്പിൽ, K P. Sreerag, Muhammad Fazil, K K. Riyas, ടി.ഇ. അബൂബക്കർ, നിർമ്മല കുട്ടിക്കൃഷ്ണൻ, ഗീതാ പള്ളിയേരി എന്നിവരെയും ക്ഷേമകാര്യ സ്ഥിരം സമിതിയിൽ പ്രസന്ന പയ്യപ്പന്ത, K P. Rajula, Saifunnisa, Ali Ashkar, I P. Zeenath, K P. Shantha teacher, Ubaid Kallingal എന്നിവരെയും ആരോഗ്യ സ്ഥിരം സമിതിയിൽ ടി ബിജിത, ഫായിസ സമീർ, ടി.കെ. ഹഫ്സത്ത്, മുഹമ്മദ് ഷഹീദ്, അൻവർ സാദത്ത് പാറയിൽ, അഡ്വക്കേറ്റ് വി ചന്ദ്രശേഖരൻ എന്നിവരെയും പൊതുമരാമത്ത് സ്ഥിരം സമിതിയിൽ വഹീദ ബഷീർ, ഏനുദ്ദീൻകുട്ടി, മുഹമ്മദ് റിഷാദ്, ടി.ടി. ആഫിയ, മുഹമ്മദ് അഷ്റഫ് തറമ്മൽ, അഡ്വക്കേറ്റ് ഗഫൂർ പി ലിലിസ് എന്നിവരും വിദ്യാഭ്യാസ കലാകായിക സ്ഥിരം സമിതിയിലേക്ക് I P. Shajira, Yasar Payyoli, Kizheppattu Farhana, Hafsath Poonthala, Yasar Pottachola, Meerabai എന്നിവരെയും തിരഞ്ഞെടുത്തു. തിരൂർ നഗരസഭ കോൺഫറൻസ് ഹാളിൽ നടന്ന തിരഞ്ഞെടുപ്പ് റിട്ടേണിംഗ് ഓഫീസർ ഒ രതീഷ് നിയന്ത്രിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ തിരഞ്ഞെടുപ്പ് ജനുവരി 12-ന് തിരൂർ നഗരസഭ കോൺഫറൻസ് ഹാളിൽ രാവിലെ 10:30-ന് നടക്കും. വെട്ടം news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.